നമസ്കാരം. സ്കൂളുകളിലെ കുട്ടികളുടെ ഉച്ചഭക്ഷണ പദ്ധതി ഇടത് സർക്കാരിന്റെ കീഴിൽ അവതാളത്തിലാണ്. എന്നാൽ അതോടൊപ്പം ഇതാ മറ്റൊരു വാർത്ത കൂടി പുറത്തു വരുന്നു. കുട്ടികൾക്കുള്ള ഉച്ചഭക്ഷണ ഫണ്ട് തട്ടിയെടുത്തിരിക്കുന്നു ഒരു ഉദ്യോഗസ്ഥൻ. ചില കൃത്രിമ രേഖകൾ സംഘടിപ്പിച്ചിട്ട് 28 ലക്ഷം രൂപ വരെ കുട്ടികളുടെ ഉച്ചഭക്ഷണ ഫണ്ടിൽ നിന്നും അടിച്ചു മാറ്റിയിരിക്കുന്നു എന്ന ഒരു വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അത് CPM യൂണിയനിൽപ്പെട്ട ഒരു CPM അനുഭാവിയായ ഒരു ഉദ്യോഗസ്ഥനാണ് ഇത്തരത്തിൽ പണം അടിച്ചു മാറ്റിയത്. അദ്ദേഹത്തിനെതിരെ വിദ്യാഭ്യാസ വകുപ്പ് പോലീസിൽ കേസ് കൊടുത്തു. പോലീസ് കേസെടുത്തു. അതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കാൻ വിദ്യാഭ്യാസ വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാരോട് സ്റ്റേഷനിൽ ചെല്ലാൻ പറഞ്ഞു. പക്ഷെ അവരാരും പോയില്ല. കാരണം ഇടത് മുന്നണിയുടെ, ഇടത് യൂണിയന്റെ സമ്മർദ്ദത്തെ തുടർന്നാണ് ഉദ്യോഗസ്ഥന്മാർ പോകാത്തത്. ഇപ്പോൾ ആ കേസിനെ തേച്ചു മാച്ചു കളയാൻ യൂണിയന്റെ നേതൃത്വത്തിൽ CPM പ്രവർത്തകർ അല്ലെങ്കിൽ CPM നേതാക്കൾ ശ്രമിക്കുന്നു എന്നതും പുറത്തു വന്നിരിക്കുന്നു. എന്തായാലും ആ വാർത്തയുടെ വിശദാംശങ്ങളിലേക്ക് ഞാൻ നിങ്ങളെ പിന്നെ കൊണ്ടുപോകാം. കുട്ടികളുടെ ഉച്ചഭക്ഷണ പദ്ധതിയിൽ നിന്നും ഇടത് അനുകൂല ഉദ്യോഗസ്ഥൻ അടിച്ചു മാറ്റിയത് 28 ലക്ഷം രൂപ. പൊതുവിദ്യാഭ്യാസ ഡയറക്ടറേറ്റിലെ ക്ലർക്കായ ദിലീപ് ഡി ദിനേശ് ആണ് വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടറേറ്റ് പരാതി, ഇയാളാണ് ഇത് അടിച്ചു മാറ്റിയെന്ന് പറഞ്ഞാണ് വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടറേറ്റ് പിന്നെ പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. പരാതിയിൽ മ്യൂസിയം പോലീസ് കേസെടുത്തു എന്നാണ് കിട്ടുന്ന വിവരം. തിരുവനന്തപുരത്തെ മ്യൂസിയം പോലീസ് കേസെടുത്തു. കാരണം വിദ്യാഭ്യാസ ഡയറക്ടറാണ് പരാതി നൽകിയിരിക്കുന്നത്. 28 ലക്ഷത്തോളം രൂപയാണ് ഇയാൾ പല തവണയായി വ്യാജരേഖയായി പിന്നെ ഈ ഉണ്ടാക്കിയെടുത്തിട്ട് സ്വന്തം അക്കൗണ്ടിലേക്ക് മാറ്റിയത് എന്നതാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഉച്ചഭക്ഷണ പദ്ധതിയുടെ സിംഗിൾ നോഡൽ അക്കൗണ്ടിൽ നിന്നും 2022 മാർച്ച് മുതൽ 2023 ഡിസംബർ വരെ 27,76,241 രൂപ സ്വന്തം അക്കൗണ്ടിലേക്ക് മാറ്റി എന്നതാണ് ഡയറക്ടറേറ്റും കണ്ടെത്തിയിരിക്കുന്നത്. കാനറ ബാങ്കിന്റെ CSS പോർട്ടലിൽ വ്യാജ രേഖപ്പെടുത്തലുകൾ നടത്തിയാണ് പ്രിന്റ് പോയിന്റ് അഡ്വൈസ് എന്ന തയ്യാറാക്കി വച്ച് വെട്ടിപ്പ് നടത്തിയിരിക്കുന്നത്. കൂടാതെ 2024 ഫെബ്രുവരി 23-ന് സീനിയർ അഡ്മിനിസ്ട്രേറ്റീവ് അസിസ്റ്റന്റിന്റെ വ്യാജ ഒപ്പിട്ട് SBI Jagathy ശാഖയിലെ ഉച്ചഭക്ഷണ പദ്ധതിയുടെ അക്കൗണ്ടിൽ നിന്നും 42,300 രൂപയും ഇയാൾ വെട്ടിയെടുത്തു എന്നും കാണുന്നുണ്ട്. പണക്രമക്കേട് കണ്ടെത്തിയതിനെ തുടർന്ന് പൊതുവിദ്യാഭ്യാസ വകുപ്പിലെ സീനിയർ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറാണ് പരാതി നൽകിയത്, പോലീസിൽ പരാതി നൽകിയത്. ശനിയാഴ്ചയാണ് പരാതി നൽകിയതെങ്കിലും പിന്നെ കഴിഞ്ഞ ദിവസം അതാണ് കേസെടുത്തത്. കേസെടുത്തതിന് ശേഷം പരാതി വിശദമാക്കാനായി വിദ്യാഭ്യാസ ഡയറക്ടറോട് ഉദ്യോഗസ്ഥരോട് ഞായറാഴ്ച പിന്നെ സ്റ്റേഷനിൽ എത്തണം, മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ എത്തണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. പക്ഷെ അവരാരും അങ്ങോട്ട് പോയിട്ടില്ല. തിങ്കളാഴ്ചയും പോയിട്ടില്ല.
ആരും സ്റ്റേഷനിൽ എത്തിയില്ല എന്ന് മാത്രമല്ല, പണം അടച്ച് ഇയാളെ രക്ഷിക്കാനുള്ള നീക്കവും ഇപ്പോൾ ഇടത് യൂണിയൻ ആരംഭിച്ചിട്ടുണ്ട് എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതിന്റെ ഭാഗമായിരുന്നു പോലീസിന് കൂടുതൽ വിശദീകരണം നൽകാൻ ഉദ്യോഗസ്ഥർ എത്താത്തതെന്നും പറയുന്നുണ്ട്. ഇടത് യൂണിയൻ കൂടി അറിഞ്ഞുകൊണ്ടുള്ള തട്ടിപ്പെന്നാണ് പുറത്തു വരുന്ന വിവരം. ഇയാളെ നിരീക്ഷിക്കേണ്ട സൂപ്രണ്ട് അടക്കമുള്ളവർ ഇക്കാര്യത്തിൽ അലംഭാവം കാണിച്ചിട്ടുണ്ട് എന്നതും വ്യക്തമാണ്. എന്നാൽ ദിലീപിനെ മാത്രമാണ് ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിട്ടുള്ളത്. കൂടുതൽ ഉദ്യോഗസ്ഥരിലേക്ക് അന്വേഷണം എത്താതിരിക്കാനുള്ള ഇടപെടലുകൾ യൂണിയനിൽ നിന്നും ആരംഭിച്ചിട്ടുണ്ട് എന്നും അറിയുന്നു. എന്തായാലും ഈ ഒരു ഉദ്യോഗസ്ഥൻ മാത്രം അറിഞ്ഞുകൊണ്ട് ഇത്രയധികം രൂപ വെട്ടിക്കില്ല. ഇടത് യൂണിയനിൽപ്പെട്ട മറ്റു ചില ആൾക്കാർക്കും ചില ഉദ്യോഗസ്ഥന്മാർക്ക് ഇതിൽ പങ്കുണ്ടെന്ന് തന്നെയാണ് പിന്നെ സംശയിക്കേണ്ടത്. എന്നാൽ അത്തരം കാര്യങ്ങളിലേക്ക് പോകാതെ ഇയാൾ ഒരാൾക്കെതിരെ കേസെടുക്കുകയും ഇയാളെ കൊണ്ട് പണം തിരിച്ചടപ്പിച്ചിട്ട് ഈ കേസും ഈ പ്രശ്നം ഇല്ലാതാക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ ഇടത് യൂണിയനിൽ നിന്നും നടക്കുന്നതെന്ന് അറിയുന്നു. എന്തായാലും കുട്ടികളുടെ ഉച്ചഭക്ഷണ പദ്ധതിയിൽ പോലും സഖാക്കൾ കൈയിട്ടുവാരി തുടങ്ങിയിരിക്കുന്നു.